എ പ്ലസുകാരെ ആദരിക്കുന്ന പരിപാടിയാണ്. ആ സമയത്ത് ഞാനൊരു ചോദ്യം ചോദിച്ചു. ക്ലാസ് എടുക്കുന്ന സമയത്ത് മാധ്യമം പത്രം നടത്തിയ പരിപാടിയാണ്. ആ സമയത്ത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇവരാരും നൽകില്ല എന്ന ഉറപ്പോടെ ആ ചോദ്യം ഞാൻ ചോദിച്ചു. ഉറപ്പാണ് എനിക്ക് ആരും ഉത്തരം നൽകൂല, കാരണം അത്ര ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ലോജിക് ഉപയോഗിച്ച് ചിന്തിച്ച് പറയേണ്ടതാ, കാണാപ്പാഠം പറയേണ്ട, ബൈഹാർട്ടായിട്ട് പറയേണ്ട ഒരു ആൻസർ അല്ല. അതിൽ ഇടത്തെ ഭാഗത്തുനിന്ന് മഞ്ഞ ചുരിദാറുകാരിയായ ഒരു ഹൈന്ദവ പെൺകുട്ടി, അശ്വിനി എന്ന് പറയുന്ന പെൺകുട്ടി എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, സാർ ഞാൻ പറയാം. ആ പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് തോന്നി അവൾക്ക് ആൻസർ അറിയായിരിക്കുന്നു. പക്ഷെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ പറയാൻ പറഞ്ഞു. കാരണം 3000 രൂപയല്ലേ പോവുള്ളൂ. കുട്ടി പറയാൻ തുടങ്ങി. 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഏകദേശം പാതി വഴിയിലെത്തി. പിന്നെ പറയാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞു, മോളെ സമയം കഴിഞ്ഞു, ഇനി നീ ഇരുന്നോ എന്ന് പറഞ്ഞു. ആ സമയത്ത് അവിടെ കൈകൾ വിറക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, സാർ സാർ 2 മിനിറ്റ് കൂടി, സാർ 2 മിനിറ്റ് കൂടി. അവസാനം ആ റിക്വസ്റ്റ് കൊണ്ട് ഞാൻ 2 മിനിറ്റും കൂടി നീട്ടിക്കൊടുത്ത്. അപ്പോഴും എനിക്ക് ഉറപ്പവൾ പറയില്ലാന്ന്. പക്ഷെ ആ 2 മിനിറ്റും കൂടി കൊടുത്തപ്പോൾ കുറച്ചും കൂടി കയറി. പിന്നെ ഞാൻ പറഞ്ഞു, ഇനിയില്ല, ഇനി നീ ഇരുന്നോ എന്ന് പറഞ്ഞു. സമയമില്ല നമുക്ക് എന്ന് പറഞ്ഞപ്പോൾ അവളാകെ വിറക്കുന്നുണ്ട്, എന്തോ ഒരു വല്ലാത്തൊരു വല്ലായ്മ. സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവസാന സമയം കൊടുത്ത കുട്ടി ആൻസർ അങ്ങോട്ട് പറഞ്ഞു. അടുത്തേക്ക് വിളിച്ച് പത്രക്കാരെ കൊണ്ട് 3000 രൂപ കൊടുപ്പിച്ചു. കൊടുത്ത സമയത്ത് അത് വാങ്ങിക്കുമ്പോൾ കൈകൾ വിറക്കുന്നുണ്ട്, കണ്ണൊന്നാകെ ഒലിക്കുന്നുണ്ട്, കരയുന്നുണ്ട് കുട്ടി. ഒരു 3000 രൂപ കിട്ടണതിന് എന്തിനാപ്പം ഇങ്ങനെ കരയുന്നത് എന്ന് ഞാൻ ആലോചിച്ചതാണ്. ആ സമയത്ത് ഞാൻ പത്രക്കാരോട് പറഞ്ഞു, പരിപാടി കഴിഞ്ഞിട്ട് ആ കുട്ടിയെ വിളിപ്പിക്കണം. പരിപാടി കഴിഞ്ഞ് ആ കുട്ടി വന്നു. പത്രക്കാരും എല്ലാവരും ഉള്ളപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ നീ എന്തിനാ ഒരു 3000 രൂപ തന്നപ്പോൾ ഇങ്ങനെ കരഞ്ഞത് എന്ന്. അല്ല, ആ കുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? സാർ, എൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. കഴിഞ്ഞ മാസം ഒരു ആക്സിഡൻറ്റ് പറ്റി വീട്ടിൽ മൊത്തത്തിൽ കിടപ്പിലാണ്. ഒരുപാട് പൈസ ഞങ്ങൾക്ക് കടമായി. ഇപ്പം മരുന്നിന് പോലും പൈസയില്ല സാർ. ഇപ്പം നിങ്ങളിന്ന് തന്ന, അവളിങ്ങനെ കൈ കൂപ്പിയിട്ട്, എനിക്ക് ആ രംഗപ്പോൾ ഓർമ്മയുണ്ട്, അവളുടെ കൈകളിങ്ങനെ എൻ്റെ നേരെ കൂപ്പിയിട്ട്, സാർ ഇന്ന് നിങ്ങൾ തന്ന 3000 രൂപ 3 ലക്ഷം രൂപക്ക് തുല്യമാണ് എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. ഞാൻ ആ ഗന്ധം വിട്ട് നിൽക്കുകയാണ്. എന്താ ഈ പറഞ്ഞതെന്നറിയോ? ഈ കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട്, സർ 2 മിനിറ്റ്, എനിക്ക് 2 മിനിറ്റ് സമയം തരണം എന്നിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് പറയാനൊരു കാരണമുണ്ട്. എന്താ കാരണം എന്നറിയോ? അവളുടെ തലയിലൂടെ ഫ്ലാഷ് ബാക്ക് പോലെ അല്ലെങ്കിൽ ഒരു വലിയ ചിന്തയായി കടന്നു പോകുന്നത്, കട്ടിലിൽ കിടന്നുകൊണ്ട് മോളെ മരുന്നിന് പൈസയില്ല, മോളെ മരുന്നിന് പൈസയില്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ട അച്ഛൻ്റെ മുഖമാണ് അവളുടെ മനോമുകുരത്തിൽ തെളിയുന്നത്. ആ സമയത്താണ് സർ 2 മിനിറ്റ്, ഈ 3000 എനിക്ക് കിട്ടിയേ പറ്റൂ. കാരണം ഇത് എനിക്ക് മിഠായി വാങ്ങാനല്ല, എനിക്ക് ഐസ്ക്രീം വാങ്ങാനല്ല, ഇതെന്റെ അച്ഛന് മരുന്ന് കൊടുക്കാനാണ് എന്ന ചിന്തയുണ്ടായത് കൊണ്ടാണ് ആ കുട്ടി 2000 കുട്ടികൾ പറയാത്ത ആൻസർ, 2000 കുട്ടികളും A+ കിട്ടിയവരാണ്, അത്രയും വലിയ ആൻസർ ഈ കുട്ടി പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ.